ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ചില ചില ഭാഗങ്ങൾ മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ചെറിയൊരു വ്ളോഗാണ്. കുറേ ആയിട്ടുണ്ട് കേട്ടോ വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കണ്. മടിയാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ. വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യുമ്പോഴത്തേനും കുറേ ടൈം എടുക്കുകയാണ്. അപ്പോൾ അത് കാരണം വീഡിയോ ഒന്നും എടുക്കണില്ല വിചാരിച്ച്. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ചൊന്നും വീഡിയോ എടുക്കാനില്ലാത്തതുകൊണ്ട് കുക്കിംഗ് വീഡിയോസ് തന്നെയല്ലേ, അപ്പോൾ ചെറിയൊരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ച്. എന്നാൽ രാവിലെ തന്നെ മക്കളൊക്കെ എണീറ്റിട്ട് നല്ല കളറിങ്ങിലാണ് കേട്ടോ.
അപ്പം ഇന്ന് റിയമോള് നല്ല ഫ്ലവർ ഉണ്ടാക്കുക കേട്ടോ.
റിയമോളും മിയമോളൊക്കെ ആയിട്ട്
അവള് ഈ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടാണ് കേട്ടോ അവള് ഫ്ലവർ ഉണ്ടാക്കണത്.
എന്താ രാവിലെ മുതലുണ്ടല്ലോ, രാവിലെ മുതലുണ്ടല്ലോ അയാളെ.
ഞാൻ ഉണ്ടാക്കിയത് കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല നാച്ചുറൽ ഫ്ലവർ പോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതാ ഉറങ്ങി നീച്ചിട്ട് ഇതാ അതൊക്കെ ഇവിടെ കളിച്ച് ഇരിക്കുകയാണ്.
88% 28ആയി.
ഇതാ മറ്റൊരു ഇതാ ഇവിടെ ഷാലും മിജുണ്ട്, ഷെയ്യുണ്ട്, ഷാലും മിജുണ്ട് ഇവിടെ അല്ലേ. ഉമ്മച്ചി പോയ സങ്കടത്തിലാണ് മക്കള്.
റിയക്ക് ഡിപ്രഷനാണ്.
ഫ്ലവർ ഇതാ നല്ല അടിപൊളിയായിട്ടുണ്ടല്ലേ റിയമോളെ? റിയമോളെ മേക്കിംഗ് ആണത്. റിയ ക്രിയേഷൻസ് തുടങ്ങിയാൽ മതിടാ എഡിയൻ സ്റ്റൈല്. അത് ഓൾറെഡി ഉണ്ടല്ലോ അല്ലേ ആ പേജ്? നല്ല അടിപൊളിയായിട്ടുണ്ട് മാഷാ അല്ലാ. ഇനി കുറേ ഉണ്ടായിക്കൂടും, നമുക്ക് ആ വേസിനിലൊക്കെ വെക്കാം. ഇതാ ഹെൽപ്പർ ഉണ്ട് കേട്ടോ. ഇപ്പം ഹെൽപ്പർ ഉണ്ടല്ലേ?
ഹെൽപ്പർ ഫുള്ള് ഗെയിമാ.
നോമ്പിലാ രണ്ടാളും. നോമ്പില്ലേ മിയമോക്ക്? മിയമോളെ അല്ലേ? ഉണ്ട്.
ആരെ ഫോണാണ്? നിന്റെ ഫോണ്, നിന്റെ കുൽഫി, നിന്റെ കവറ്.
നെയ്യുണ്ട്. ഇത് റിയമോൾ ഉണ്ടാക്കിയ ഫ്ലവറാണിത്. ഇത് റിയമോൾ ഉണ്ടാക്കിയതാണ്. ഇതേപോലെയാണ് കേട്ടോ അവൾ ഉണ്ടാക്കണത്. അടിപൊളിയായിട്ടുണ്ട്. ഇത് ടിഷ്യൂ പേപ്പറാണെന്ന് അറിയില്ല കേട്ടോ. നാച്ചുറലായിട്ടുണ്ടായിട്ടുണ്ട്. മൂന്നെണ്ണം വെച്ചതാണ് കേട്ടോ. മൂന്നെണ്ണം വെച്ച് ഫോട്ടോ എടുത്തതാണ്. ഇതവൾ ഉണ്ടാക്കിയതാണ് കേട്ടോ. മെഴുകാണിത്. മെഴുക് ഉരുക്കിയിട്ട് അടിയിൽ വെള്ളമൊക്കെ ആയിട്ട് ഇത് ബോട്ടിലിൻ്റെ താഴെ വെള്ളമാണ്. അതാ വെള്ളം പോയി. അള്ളാഹ്, അവൾ കാണണ്ട. മേലെ മെഴുകണ്ട വെള്ളം പോയത് കണ്ടോ വെള്ളം. പക്ഷെ ഇത് കത്തുക ചെയ്യും. ഇൻഷാ അല്ലാ. ശാലു, നിന്റെ യൂട്യൂബിനെ കുറിച്ച് എന്താണ് എനിക്ക് പറയാനുള്ളത്?
ശാലു വിരുന്നേരനാണ്.
നല്ലൊരു ചാനലാണ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക.
എല്ലാവരും
അപേക്ഷാ ഫോം തയ്യാറാക്കി തരാം.
ഏ
അപേക്ഷാ ഫോം തയ്യാറാക്കി തരാം. അതിൽ എല്ലാവരും സബ്സ്ക്രൈബ് അടിക്കാൻ വേണ്ടി.
ഇതാണ് മാഷാ അല്ലാ, ഉഷാറായിട്ടുണ്ട്. ക്രാഫ്റ്റ് വർക്ക് ആര് ഈ ഉണ്ടാക്കിയതാ?
അണ്ണാച്ചിക്കുട്ടിയാണിത്.
ഉണ്ടാക്കാതിരിക്കൂല.
ഇതിൻ്റെ അണ്ണാച്ചിക്കുട്ടിയാണ് അല്ലേ? ഇതാ കണ്ടോ, ആ ഫ്ലവർ ശരിക്കും കാണിച്ചിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ ഒന്നും കൂടി ഒന്നും കൂടി അങ്ങനെ. വാ.
മക്കളൊപ്പം കുറച്ച് നേരം നിന്ന് അതിന് ശേഷം കിച്ചണിൽ കയറി കേട്ടോ. അപ്പോൾ മക്കൾക്കിന്ന് സ്നാക്സ് ഒന്നും വേണ്ടെന്ന് പറഞ്ഞാൽ എണ്ണക്കടികളൊന്നും വേണ്ട കേട്ടോ. ഒരു പോള പോലെ ചട്ടിപ്പത്തിരി അങ്ങനെയൊക്കെ ഐറ്റംസൊക്കെ ഉണ്ട് കൂടുതൽ ഉണ്ടാക്കൽ. പിന്നെ ഇഫ്താറിന് മക്കൾക്ക് പ്രത്യേകിച്ച് ഒരു 2-3 വിഭവങ്ങളൊക്കെ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓരോ ചെറുതായിട്ടൊക്കെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ആൾക്കനുസരിച്ചൊക്കെ ഉണ്ടാക്കലുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ചട്ടിപ്പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചിക്കൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നല്ലോണം ഒന്ന് ആവട്ടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പായിട്ട് ഞാനിവിടെ ജ്യൂസും വെള്ളവും ഒക്കെ ഉണ്ടാക്കി വെക്കാണ്. അപ്പോൾ വെള്ളം കലക്കി വെക്കുന്നതിന് ഞാനിവിടെ ഓറഞ്ചിൻ്റെ സ്ക്വാഷാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓറഞ്ച് സ്ക്വാഷ് എടുത്തിട്ട് അത് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളവും വേണം ജ്യൂസും വേണം കേട്ടോ മക്കൾക്ക്. അപ്പോൾ വിംറ്റോയോ അല്ലെങ്കിൽ ഇങ്ങനെ സ്ക്വാഷൊക്കെ ആയിട്ടോ കലക്കി വെക്കും കേട്ടോ. നാരങ്ങ വെള്ളം കൊടുക്കാറില്ല. നാരങ്ങ വെള്ളത്തിലേറെ നല്ലത് വിംറ്റോ ആണെന്നുണ്ടെങ്കിൽ അത് നല്ലതാണ് കേട്ടോ. കളറൊക്കെ നാച്ചുറൽ കളറാണ്. അപ്പോൾ അതൊക്കെ കേട്ടോ കലക്കി വെക്കൽ. പിന്നെ അതിലേക്ക് ചിയാ സീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. 2-3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അത്യാവശ്യം ചേർത്താലും നമുക്ക് നോമ്പ് തുറക്കുമ്പോഴൊക്കെ നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്, നല്ലൊരു എനർജി കിട്ടും കേട്ടോ. അപ്പോൾ അത് കലക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് കുറത്തീർക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അത്യാവശ്യം പഞ്ചസാര കൂടി ചേർത്തിട്ട് വേണം അത് മാറ്റി വെക്കാൻ. ഇനി ഉണ്ടാക്കുന്നത് ചെറിയ ഡെസേർട്ടാണ്. അതിന് വേണ്ടിയിട്ട് കോൺഫ്ലോർ 2-3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് പാകത്തിന് പാലും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നല്ലോണം മിക്സായി വരണം, കട്ട കുത്താൻ പാടില്ല കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചുള്ള പാൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ പാകത്തിന് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഒന്നായിട്ട് ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കണം. ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. നല്ലോണം തിക്കായി കിട്ടണ്ട. ജസ്റ്റ് ഒന്ന് ഈ ഒരു ലൂസ് പരുവത്തിൽ കുറുക്കിയെടുത്താൽ മാത്രം മതി. ഇനി ഇത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ചെറിയൊരു ക്യാരറ്റിൻ്റെ ബോൾ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ക്യാരറ്റ് തൊലി കളഞ്ഞതെടുത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സിൻ്റെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മാത്രം മതി കേട്ടോ. ഇനി ഇതിൻ്റെ ബോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാനിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വെള്ളം നന്നായിട്ട് തിളച്ച് വരണം കേട്ടോ. തിളച്ച് വന്നാൽ അര കപ്പ് റവ ചേർത്ത് കൊടുക്കുക. പിന്നീട് അതിലേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റും കൂടി മിക്സ് ആക്കിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. നല്ലോണം മിക്സായ ശേഷം അതിലേക്ക് പാല് ചേർത്ത് വിട്ട് വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കണം. പിന്നീട് അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും മിക്സാക്കി കൊടുക്കണം.
ക്രഷ് ചെയ്ത് കൊടുത്തിട്ടുള്ള ക്യാരറ്റ് കുറേശ്ശെ ഇട്ടിട്ട് വേണം മിക്സ് ചെയ്ത് കൊടുക്കാൻ. പിന്നീട് അതിലേക്ക് മിൽക്ക് മെയ്ഡും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ആയി കൊടുക്കുക. മിൽക്ക് മെയ്ഡ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വറ്റി വരണം കേട്ടോ. വറ്റി അതൊന്ന് നമ്മൾ പാനിൽ നിന്നിട്ട് ആ ഒരു മാവ് വിട്ട് വിട്ടും അതുവരെ ഒന്ന് മിക്സ് ആയി കൊടുക്കുക. പിന്നെ അതിലേക്ക് അല്പം റവ കൂടി ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ, ഒന്നെടുത്ത് തിക്കായി കിട്ടാൻ വേണ്ടിയിട്ട് ലൂസായി പോയപ്പം. ബാക്കിയുള്ള ക്യാരറ്റ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും മിക്സാക്കി നല്ലവണ്ണം ഒന്ന് വേവിച്ചെടുക്കുക. കൈയെടുക്കാതെ ഇളക്കി കൊണ്ടേ ഇരിക്കണം. എന്നിട്ട് ഇതേപോലെ പാനിൽ നിന്നിട്ട് വിട്ട് കിട്ടുവോളം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് പാനിൽ നിന്നിട്ട് മാറ്റാം, ഒരു പ്ലേറ്റിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ബോൾസ് ആക്കി കൊടുക്കണം. ബോൾസ് ആക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ അല്പം നെയ്യ് തടവിയിട്ട് ഒന്നിട്ട് റൗണ്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഓരോ ചെറിയ ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ വേണം കേട്ടോ ചെയ്തെടുക്കാൻ. ഇതിൻ്റെ ഡീറ്റെയിൽസായി വീഡിയോ ഞാൻ പിന്നീട് ചെയ്യും കേട്ടോ. മുഴുവനും ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കുക. ആവിയിൽ വേവിക്കാൻ വേണ്ടിയിട്ട് ഇഡ്ഡലി കുക്കറിലാണ് കേട്ടോ ഞാനിവിടെ വേവിച്ചെടുക്കുന്നത്. എല്ലാ ബോൾസും ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. ഒരു 15 മിനിറ്റോളം സ്റ്റീം ചെയ്തെടുക്കണം കേട്ടോ. അപ്പോഴത്തേന് നല്ല ഡ്രൈ ആയി കിട്ടും ഈ ഒരു ബോൾസ്. അത് സ്റ്റീം ചെയ്യാൻ വെച്ചപ്പോഴേക്കും ഞാനിവിടെ ഉള്ളി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചട്ടിപ്പത്തിരിക്കുള്ള ഉള്ളിയാണ് കേട്ടത്. അപ്പോൾ നല്ലവണ്ണം സ്ലൈസായി അരിഞ്ഞു കൊടുക്കണം. എന്നിട്ട് ഒരു പാനിൽ എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു പച്ചമുളകും കൂടി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. എന്നിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കണം. ഒരു പച്ചമുളക് മാത്രം ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ, അധികം സ്പൈസസ് ഒന്നും ഇടുന്നില്ല. ഇതിലേക്ക് കുരുമുളകും പിന്നെ മല്ലിപ്പൊടിയും ഗരം മസാലയും മാത്രം ചേർക്കുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ അധികം സ്പൈസസ് ഒന്നും ഉണ്ടാവില്ല. ഉള്ളി നല്ലവണ്ണം മൂത്ത് വന്നാൽ അതിലേക്ക് ചിക്കൻ വേവിച്ച് വെച്ചതാണ് കേട്ടോ. ഞാനിവിടെ മഞ്ഞൾപ്പൊടി ഇല്ലാതെ വെറുതെ ഉപ്പും ഗരം മസാലയും ചേർത്ത് മാത്രം വേവിച്ചതാണ്. എന്നിട്ട് അതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഇതിലേക്ക് കുരുമുളകും ഗരം മസാല പൗഡറും മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. അല്പം മല്ലിപ്പൊടി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതൊന്ന് മാറ്റി വെക്കാം. അപ്പോഴേക്കും നല്ലവണ്ണം സ്റ്റീമായി വന്നിട്ടുണ്ട് കേട്ടോ നമ്മൾ ക്യാരറ്റിൻ്റെ ബോൾസ്. ഇനി അതൊക്കെ ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു കൂട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് പുഡിങ്ങിലേക്കാണ് ചേർത്ത് കൊടുത്തത്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ നെക്സ്റ്റ് അപ്ലോഡ് ചെയ്യും കേട്ടോ. അങ്ങനെ കസ്റ്റാർഡിൻ്റെ ഡെസേർട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ജ്യൂസ് ഉണ്ടാക്കിയെടുക്കണം. ഞാനിവിടെ നേരത്തെ ക്രഷ് ചെയ്തിട്ടുള്ള ക്യാരറ്റും പാലും മിക്സ് ആക്കിയിട്ടാണ് ജ്യൂസ് അടിക്കുന്നത്. അതിലേക്ക് രണ്ടോ മൂന്നോ ഏലക്ക കൂടി ചേർത്ത് പാകത്തിന് പഞ്ചസാര മിൽക്ക് മെയ്ഡും കൂടി ചേർക്കണം കേട്ടോ. എന്നിട്ട് ഞാനിവിടെ ബാക്കി വന്നിട്ടുള്ള മിൽക്ക് മെയ്ഡാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അധികം മധുരമൊന്നുമില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് സെറ്റാക്കാൻ വെക്കാം. എല്ലാ ക്യാരറ്റും ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഫൈനൽ അതിലേക്ക് കസ്കസ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ചിയാ സീഡ്സ് ആണ് കേട്ടോ ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം.
അതെല്ലാം മിക്സായി ചേർത്തതിന് ശേഷം അത് നല്ലോണം തണുപ്പിക്കാൻ വെച്ച് അതിന് ശേഷം ഞാനിവിടെ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ മുമ്പായിട്ട് ഞാനിവിടെ ഓരോ ചപ്പാത്തി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഞാനിവിടെ മൈദൻ്റെ അപ്പാണ് കേട്ടോ ഉണ്ടാക്കിയത്. സിമ്പിളായിട്ട് കലക്കി ജസ്റ്റ് ഒന്ന് കലക്കി വെച്ച അപ്പാണിത്. അതിട്ടിട്ട് ഇതുപോലെ മാവ് ഇട്ട് അതിൻ്റെ മുകളിലായിട്ട് അപ്പം വെച്ച് കൊടുത്ത് പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ചിക്കൻ്റെ ഫില്ലിങ് കൂടി വെച്ചിട്ട് 2-3 ലെയറിലാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫൈനൽ അതിൻ്റെ മുകളിലായിട്ട് പാലും മുട്ടയും മിക്സ് ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഒരു 15 മിനിറ്റോളം സെറ്റാക്കി കൊടുത്താൽ മതി. ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. തിരിച്ചു കൊടുത്തിട്ട് വീണ്ടും അടിഭാഗം കൂടി ഒന്ന് ആയിക്കഴിഞ്ഞാൽ അത് നിന്നിട്ട് മാറ്റാം. അടിപൊളിയായിട്ടുള്ള ചട്ടിപ്പത്തിരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഷാനും ഫിറും റിയമോളും പോവാണ് കേട്ടോ. താത്താൻ്റെ അളിയാക്കാൻ്റെ വീട്ടിൽ കണ്ടിട്ടെന്ന് പോണത്. അവർക്ക് അവിടെ വൈകുന്നേരം ചെല്ലാൻ പറഞ്ഞിട്ട് അവർ ഭക്ഷണം കഴിച്ചിട്ട് വരും കേട്ടോ, നോമ്പൊക്കെ തുറന്നിട്ട്. അപ്പം അവർ പോകാൻ വേണ്ടി നിന്നപ്പോൾ ഞാൻ വീടെടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര മടി കേട്ടോ. പിന്നെ ഞാനും അമ്മയും മിയമോളും മിജു മാത്രമേ ഉള്ളൂ കേട്ടോ. അവർ പോയി കഴിഞ്ഞ ശേഷം ഞാൻ ബാക്കിയുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കേട്ടോ. പിന്നീട് ഉണ്ടാക്കിയ ഏലാഞ്ചിയാണ് കേട്ടോ. ആ ഒരപ്പം വെച്ചിട്ട് ഞാനിവിടെ ഏലാഞ്ചി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പം ചട്ടിപ്പത്തിരിക്ക് ഉണ്ടാക്കിയിട്ടുള്ള അപ്പം തന്നെയായിരുന്നു. അത് 2-3 എക്സ്ട്രാ ഉണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് തേങ്ങയും പഞ്ചസാരയും ഏലക്കായും കൂടി ചേർത്തിട്ട് ഒന്ന് ഇങ്ങോട്ട് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ 2-3 വിഭവങ്ങളാണല്ലോ അവർക്ക് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. പക്ഷേ എനിക്ക് ഈ ഒരു ഏലാഞ്ചി അത്ര വലിയ ഇഷ്ടമല്ല കേട്ടോ. മക്കൾക്കൊക്കെ ഇഷ്ടമാണ്, ഉമ്മാക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ പ്ലേറ്റിലാക്കിയതിന് ശേഷം ഞാനിവിടെ ചട്ടിപ്പത്തിരി ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചട്ടിപ്പത്തിരി അങ്ങനെ പ്ലേറ്റിലൊക്കെ ആക്കി ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ.
പിന്നീട് വത്തക്കൊക്കെ വെട്ടിയിട്ട് അതൊക്കെ പ്ലേറ്റിലാക്കി കേട്ടോ. വത്തയ്ക്ക് ആപ്പിളൊക്കെ ആയിരുന്നു കേട്ടോ ഫ്രൂട്ട്സ് ആയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാനും മീജും മിയമോളും ഉമ്മയും മാത്രമല്ലായിരുന്നു. അതിനനുസരിച്ച് നമ്മൾ ഓരോ പ്ലേറ്റിലാക്കിയിട്ട് മാത്രമാണ് കേട്ടോ വിഭവങ്ങൾ ഒരുക്കിയത്. പിന്നെ ഉമ്മ നിലമ്പൂർ പോയ 3 സമൂസയും 2 പരിപ്പ് വടയും ഉമ്മാക്കും മിജുമോനും മാത്രം കേട്ടോ. ഞാനും മോളൊന്നും കഴിക്കൂല. അപ്പോൾ എല്ലാ വിഭവങ്ങളും പ്ലേറ്റിലാക്കിയിട്ട് മേശമ്മ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. നോമ്പ് തുറക്കാനുള്ള കാരക്കേനെ ഫസ്റ്റ് തന്നെ വെച്ചു. പിന്നെ അതിന് ശേഷം ജ്യൂസും വെള്ളവും ഒക്കെ ആക്കിയിട്ട് ഒക്കെ പാത്രത്തിലാക്കിയിട്ട് മേശമ്മ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ.
മേശമേൽ ഓരോന്ന് കൊണ്ടുവന്ന് വെച്ചപ്പോഴത്തേനും ബാങ്ക് കൊടുത്തു. ഞങ്ങളങ്ങനെ നോമ്പ് തുറന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി ഏറ്റവും നല്ല വീഡിയോസുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ ബൈ.